നെന്മാറ കവളപ്പാറയിൽ കൂൺ ഗ്രാമത്തിന് തുടക്കം കുറിച്ചു.
NREGS fund ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച SHG കെട്ടിടത്തിലാണ് കൂൺഗ്രാമം പദ്ധതി ആരംഭിച്ചത്. കരുണ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയിൽ എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൽ 5 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ആ 5 ലക്ഷം രൂപയിൽ നമുക്ക് ഇപ്പം ഈ ഒരു ഷെഡ് പൂർത്തീകരിച്ച് 10 കുടുംബാംഗങ്ങളിലേക്ക് വീട്ടിലേക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി എന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്നു. നമ്മളിതിപ്പോൾ ഇറങ്ങിപ്പോകുന്നൊരു ടൈമാണെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നല്ല നല്ലൊരു പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നല്ല എന്താണ് കുടുംബശ്രീയുമായും എല്ലാ അംഗങ്ങൾക്കും നല്ല നല്ല തൊഴിൽ മേളകളും അതുപോലെ തന്നെ കുടുംബശ്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നിന്ന് ഒറ്റക്കെട്ടായിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് പോകുന്നുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഇത്. ഇതിൽ വലിയ അഭിമാനം കൊണ്ടുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രുതിരാജ് അധ്യക്ഷയായി. BPO Manikandan, assistant director Roshini, കൃഷി officer Arunima, ward member S Mohanan, C ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.